എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പത്രവിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ പത്രങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇന്നലത്തെ ബഡ്ജറ്റ് എങ്ങനെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട പത്രങ്ങൾ അത് ഡിസ്പ്ലേ ചെയ്തത് നോക്കാം. എനിക്ക് തോന്നുന്നു രാവിലെ ഞാൻ പത്രം നോക്കിയപ്പോ എനിക്ക് തോന്നിയത് മാതൃഭൂമിയാണ് അത്യാവശ്യം വളരെ സമഗ്രമായും ഒരു പിക്ചർ പേപ്പർ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ ആകർഷകമായി ബഡ്ജറ്റിന്റെ മുഴുവൻ വിവരങ്ങളും വളരെ ആധികാരികമായി അല്ലെങ്കിൽ വളരെ സമഗ്രതയോടെ ഇന്ന് അവതരിപ്പിച്ച പത്രം മലയാള മനോരമയേക്കാൾ മാതൃഭൂമിയാണ് മുന്നിൽ എന്നാണ് എന്റെ അഭിപ്രായം. നമുക്ക് ആദ്യം മാതൃഭൂമി നോക്കാം. ഇതാണ് മാതൃഭൂമിയുടെ ഒന്നാമത്തെ പേജ്. ആദായ മധുരം എന്നാണ് തലക്കെട്ട് കേട്ടോ. ആദായ മധുരം വളരെ സ്വാഭാവികമായി തന്നെ അറിയാലോ, ഈ ആദായ നികുതി ഘടനയിലുണ്ടാക്കിയ മാറ്റം അല്ലെങ്കിൽ ഈ ഇൻകം ടാക്സ് 12 ലക്ഷം രൂപ വരെ എന്താ പറയാ വരുമാനമുള്ളവർക്ക് അല്ലെങ്കിൽ അവർക്ക് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതില്ല. ഇൻകം ടാക്സിൽ നിന്ന് അവരെ ഒഴിവാക്കി. ഒരു 10 ലക്ഷം ആയിരുന്നു പരിധി എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ മുമ്പത്തെ വർഷം എനിക്ക് തോന്നുന്നു 7 ലക്ഷമായിരുന്നു ഇതിന്റെ ഒരു പരിധി കഴിഞ്ഞ മുമ്പത്തെ വർഷം 2023 പ്രഖ്യാപിച്ചിരുന്നത്. ഇത്തവണ ഒരു 10 ലക്ഷത്തിലേക്ക് ഉയർത്തുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് 12 ലക്ഷം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഒരു ഇടനിലക്കാരെ സംബന്ധിച്ചിടത്തോളം, ഒരു മധ്യവർഗ ജനതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ, അവര് പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സൗജന്യമാണ്, അല്ലെങ്കിൽ അവർക്കുള്ള ഒരു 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 ലോട്ടറി, ഒരു ബമ്പർ ലോട്ടറി അടിച്ച പോലുള്ള ഒരു അനുഭവമാണ് ഇന്നലെ നിർമ്മലാ സീതാരാമൻ ഈ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദായ മധുരം എന്നാണ് തലക്കെട്ട് കൊടുത്തത്. ആദായ നികുതിയിൽ വലിയ ആശ്വാസം. ഗോപികൃഷ്ണന്റെ മനോഹരമായ വരയുണ്ട്. നിർമ്മല സീതാരാമൻ എന്താ പറയാ ഈ ഷെയ്ക്ക് ഒരു വളരെ ആസ്വാദികരമായ മധുരം നിറഞ്ഞ ഒരു ഷെയ്ക്ക് ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് നീട്ടുന്ന ഒരു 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 പടമുണ്ട്. എന്നിട്ട് അതിന്റെ ആ റോഷനാണ് ഈ സ്റ്റോറി എഴുതിയത്. ഇടത്തരക്കാർക്ക് ബമ്പർ ലോട്ടറിയായി, അങ്ങനെ തന്നെയാണ് എഴുതിയത് കേട്ടോ. ഇടത്തരക്കാർക്ക് ബമ്പർ ലോട്ടറിയായി കേന്ദ്ര ബഡ്ജറ്റിലെ ആദായ നികുതി ഇളവ്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ 12 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനക്കാരെ ആദായ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കി. ശമ്പള വരുമാനക്കാരാണെങ്കിൽ 12.75 ലക്ഷം രൂപ വരെ ആദായമുള്ളവർ നികുതി അടയ്ക്കേണ്ട. 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി ഉള്ളതിനാലാണ് ഇത്. അതായത് 1.06 ലക്ഷം എന്ന് പറഞ്ഞാൽ 1,06,000 രൂപ വരെ മാസശമ്പളമുള്ളവർക്ക് നികുതി ബാധ്യതയുണ്ടാകില്ല. അതായത് 1,06,000 രൂപ വരെ മാസശമ്പളമുള്ളവർക്ക് ഒരു പൈസ പോലും നികുതി കൊടുക്കേണ്ട. ഏറ്റവും രസകരമായ ഒരു കമന്റ് ഞാൻ കേട്ടത് കേരളകൗമുദിയിലെ കോവളം സതീഷ് കുമാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കേട്ടോ. കോവളം പറയുന്നത് എന്താന്ന് വെച്ചാല്, അതായത് ഈ 25,000 രൂപ മാസം ശമ്പളം കൊടുക്കുന്ന ആൾക്കാർ നികുതി അടയ്ക്കേണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ 1 ലക്ഷം രൂപ വരെയുള്ള ആൾക്കാരും നികുതി കൊടുക്കേണ്ടെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ശരിയാകുക എന്നാണ് ചോദ്യം. അതായത് 1 ലക്ഷം രൂപ വരെ എന്ന് പറയുമ്പോൾ ഈ 25,000 രൂപ പ്രതിമാസം ശമ്പളം വാങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. 30,000, 40,000, 50,000 രൂപ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ആവാം. ഈ 1 ലക്ഷം രൂപയൊക്കെ ശമ്പളം വാങ്ങുന്നവർക്ക് നികുതി ആയിക്കൂടെ എന്ന ഒരു ധ്വനിയുണ്ട്. അത് നമുക്ക് അത്രമാത്രം ശമ്പളം കിട്ടാത്തതിലുള്ള ഒരു നിരാശയായിരിക്കാം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും 1 ലക്ഷം രൂപ, 1,06,000 രൂപ വരെ പ്രതിമാസം ശമ്പളം വാങ്ങുന്ന ആൾക്കാർക്ക് ഒരു പൈസ പോലും നികുതി കൊടുക്കണ്ട, വരുമാന നികുതി കൊടുക്കണം എന്ന് പറയുമ്പോൾ ഒരു വർഷം ഏതാണ്ട് 80,000 85,000 രൂപയാണ് ലാഭിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് സമീപകാലത്തൊന്നും ഒരു ബഡ്ജറ്റിലും ഇത്രയും ആകർഷകമായ ഒരു പ്രഖ്യാപനം ഒരു ധനകാര്യമന്ത്രിയും ഉണ്ടാക്കിയിട്ടില്ല. പ്രത്യേകിച്ചും ഇതൊരു ധീരതയാണ് കേട്ടോ, ഇതൊരു ധീരതയാണ്. കാരണം 1 ലക്ഷം കോടി, അതായത് കേന്ദ്രത്തിന് 1 ലക്ഷം കോടി രൂപയാണ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ നഷ്ടപ്പെടുന്നത്. ഓർക്കണം, 1 ലക്ഷം കോടി രൂപ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഇന്ന് ഞാൻ കുറച്ചു മുമ്പ് നമ്മുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, ജിതിൻ കെ ജേക്കബിന്റെ. ജിതിൻ കെ ജേക്കബ് ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് ജിതിൻ കെ ജേക്കബ്. ഞാൻ പലപ്പോഴും ജിതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ആ പോസ്റ്റുകളൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്. ജിതിൻ പറയുന്നത്, നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സാമ്പത്തികമായി ശക്തിപ്പെട്ടു, സാമ്പത്തികമായി നമ്മുടെ ഒരു ശക്തി തെളിയിക്കുന്നതാണ് ഈ ധീരമായ പ്രഖ്യാപനം എന്നാണ്. കാരണം അതല്ലാതൊരു രാഷ്ട്രത്തിനും ഇങ്ങനെ 1 ലക്ഷം കോടി രൂപയുടെ നികുതി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ സാധ്യമല്ല. കാരണം നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രിയും പറഞ്ഞു, അതായത് ഖജനാവ് നിറയ്ക്കലല്ല ഞങ്ങളുടെ ലക്ഷ്യം, ജനങ്ങളുടെ പോക്കറ്റ് നിറയ്ക്കലാണെന്ന്. നിങ്ങൾ കേൾക്കണം, ആ ഒരു പ്രഖ്യാപനത്തിന്റെ ആ ഒരു പ്രതികരണത്തിന്റെ ഒരു മാധുര്യം. അതായത് ഖജനാവ് നിറയ്ക്കലല്ല ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങളുടെ ലക്ഷ്യം ജനങ്ങളുടെ പോക്കറ്റ് നിറയ്ക്കലാണ് എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി. ഇതൊക്കെ പറയുമ്പോ നമ്മുടെ സഖാക്കന്മാർക്ക് തീരെ ഇഷ്ടപ്പെടില്ല കേട്ടോ. അവരെ നിലവിളിയാണ്, കരച്ചിലാണ്, മോങ്ങലാണ് സഖാക്കന്മാരുടെ. ഇന്നലെ തുടങ്ങിയതാണ്. ഇന്നലെ ബജറ്റ് പ്രഖ്യാപനം രാവിലെ 11 മണിക്ക് നിർമ്മലാ സീതാരാമൻ ബജറ്റ് പ്രഖ്യാപനം തുടങ്ങിയത് മുതൽ കാത്തിരിക്കുകയായിരുന്നു. കോടികൾ കോടികൾ ഇതാ ഞങ്ങളുടെ എന്താ പറയാ വയനാട് ദുരിതബാധിത മേഖലക്ക്, വിഴിഞ്ഞത്തിന് വന്യജീവി ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ കോടികൾ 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 ഇങ്ങനെ കിട്ടുന്ന വിചാരിച്ച ആർത്തിയോടെ ആർത്തി പണ്ടാരങ്ങളെ പോലെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവസാനം ചില്ലി കാശ് പോലും ആ രീതിയിലാണ് കേട്ടോ. കേരളത്തിന് ഒരുപാട് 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 പ്രഖ്യാപനങ്ങളൊക്കെ കേരളത്തിന് സഹായകമാകുന്ന പ്രഖ്യാപനങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനത്തിന് ഇവരാവശ്യപ്പെട്ട പോലെ 24,000 കോടി, അല്ലെങ്കിൽ വിഴിഞ്ഞത്തിന് 10,000 കോടി, അതല്ലെങ്കിൽ ഈ വന്യമൃഗശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 10,000 കോടി എന്നൊന്നും പ്രഖ്യാപിച്ചില്ലെങ്കിലും കേരളത്തിന് ഒരുപാട്, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് എന്താ പറയുക, ആശ്വാസകരമായ, ആശ്വാസത്തിന്റെ അങ്ങേപ്പുറം എല്ലാവർക്കും പൊതുവെ തൃപ്തികരമായ ഒരു ബഡ്ജറ്റായിരുന്നു അവതരിപ്പിച്ചത്. ഞാൻ ഏതായാലും മാതൃഭൂമിയുടെ ഈ മാതൃഭൂമിയും ആ രീതിയിൽ തന്നെയാണ് സാധാരണ ബഡ്ജറ്റിന്റെ പ്രഖ്യാപനത്തിൽ പറയും ഇത് എന്താ പറയുക, സമ്പന്ന വർഗത്തിന് വേണ്ടിയുള്ള ബഡ്ജറ്റ്, അങ്ങനെയൊക്കെയാണല്ലോ പറയുക. ഇത് സമ്പന്ന വർഗത്തിന് വേണ്ടിയുള്ള ബഡ്ജറ്റാണ്, അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റാണ്, അങ്ങനെയാണ് സാധാരണ പറയുക. അതായത് കേന്ദ്ര സർക്കാർ പലപ്പോഴും കോർപ്പറേറ്റുകളെ സഹായിക്കുന്നു, കോർപ്പറേറ്റുകളെ വഴിവിട്ട് സഹായിക്കുന്നു, ഈ വൻകിട മുതലാളിമാരെ സഹായിക്കുന്നു നോക്കിയാ പറയാ. ഇത്തവണ ആർക്കും അതൊന്നും പറയാനില്ല. ഇപ്രാവശ്യം നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ മധ്യവർഗ ജനങ്ങളെ, ഇടത്തട്ടുകാരെ സന്തോഷിപ്പിക്കുന്ന, ഇടത്തട്ടുകാർക്ക് ഒരു അവരുടെ ജീവിതത്തിന് ജീവിതത്താളം അവർക്ക് സ്വായത്തമാക്കാവുന്ന, അല്ലെങ്കിൽ തെറ്റിപ്പോകുന്ന, അടിതെറ്റിപ്പോകുന്ന, അല്ലെങ്കിൽ താളം തെറ്റിപ്പോകുന്ന ഒരു ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു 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 പ്രഖ്യാപനമാണ് നിർമ്മലാ സീതാരാമൻ നടത്തിയത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും ആ രീതിയിലാണ് നികുതി നൽകേണ്ടവരുടെ നേട്ടം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പകുതി പേജ് പരസ്യമാണ്, പക്ഷേ പകുതി പേജ് പരസ്യമുണ്ട് തന്നെ ഉള്ളില് വളരെ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ സാധാരണ ഈ ബഡ്ജറ്റ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ മനോരമയാണ് ഇതിന്റെ ഒരു ക്ലാസിക് പത്രം സാധാരണ പുറത്തിറക്കാറുള്ളത്. പക്ഷേ മനോരമയെ കടത്തി വെട്ടിക്കൊണ്ട് മാതൃഭൂമിയാണ് ഇന്ന് ആ രീതിയിലുള്ള ബഡ്ജറ്റിന്റെ അവതരണം. നമുക്ക് ഉള്ളിലെ പേജിലേക്ക് നോക്കാം. നമ്മൾ എഡിറ്റോറിയൽ ആ സെൻട്രൽ സ്പ്രെഡ് നോക്കണ്ട, സെൻട്രൽ സ്പ്രെഡ് പോലെ 2-3 പേജുകൾ ഇതിങ്ങനെ വിശാലമായി എന്താ പറയാ പായ നിർത്തി വെച്ച പോലെ മാതൃഭൂമിയുടെ 2-3 പേജുകൾ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മാതൃഭൂമിയുടെ 2-3 പേജുകൾ സാധാരണ രീതിയിൽ ഈ രണ്ടാം പേജ് എന്ന് പറഞ്ഞാൽ ലോക്കൽ വാർത്തകളൊക്കെ കൊടുക്കുന്ന ഈ പേജുകളൊക്കെ ഇതിനു വേണ്ടിയിട്ട് മാറ്റിയിട്ട് വികസന എഞ്ചിൻ, ഒരു പ്ലെയിൻ പറന്നിറങ്ങുന്നു. നിർമ്മലാ സീതാരാമന്റെ മുഖവുമായി ഒരു പ്ലെയിൻ പറന്നിറങ്ങുന്നു. 5 5 10 എഞ്ചിൻ ഘടിപ്പിച്ച ലക്ഷ്യം ഇടത്തരക്കാർ, ലക്ഷ്യം ഇടത്തരക്കാർ, വികസിത ഭാരതം ലക്ഷ്യം. എന്ത് പറ്റി മാതൃഭൂമിക്കെന്ന് അത്ഭുതപ്പെടുകയാണ്. കാരണം സാധാരണ രീതിയിൽ മാതൃഭൂമി ഒരു ഒരു ഇടതുപക്ഷ സാധാരണ രീതിയിൽ മറ്റൊരു ദേശാഭിമാനി എന്നുള്ള രീതിയിൽ പലപ്പോഴും തരം താഴാറുണ്ട്. പക്ഷേ മാതൃഭൂമിയുടേതായ ഒരു നിഷ്പക്ഷത തിരിച്ചു പിടിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ പത്രം എന്ന് പറഞ്ഞാൽ ക്ലാസിക് പത്രമാണ്, പറയാതെ വൈകിട്ടോ പൊളിച്ചു. മാതൃഭൂമി പത്രം ചെയ്ത മാതൃഭൂമിയിലെ എഡിറ്റോറിയൽ ഡെസ്കിനെ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഡിസൈനേഴ്സിനെ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എഡിറ്റർമാരെ, എഡിറ്റോറിയൽ ബോർഡിനെ ഒക്കെ എത്ര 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 അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഈ നമുക്കറിയാലോ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്. കാരണം ബഡ്ജറ്റിലെ ഓരോ പ്രഖ്യാപനങ്ങളും ഈ മനോഹരമായ തലക്കെട്ടുകൾ സഹിതം വളരെ വളരെ കൃത്യമായി ഇതിങ്ങനെ ഡിസ്പ്ലേ ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിച്ചു മക്കളെ, മാതൃഭൂമി സ്കോർ ചെയ്തിരിക്കുന്നു. വേറെ പറയാൻ വാക്കുകളില്ല. ഏതായാലും മാതൃഭൂമിയിലെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. മാതൃഭൂമിയുടെ പലപ്പോഴും മാതൃഭൂമി കുറ്റപ്പെടുത്താറുണ്ട്, പക്ഷെ ഇന്ന് കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളാണ് ഇന്ന് ഒരു പത്രം എങ്ങനെയാണ് പുറത്തിറക്കേണ്ടത്, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള പ്രത്യേക സവിശേഷ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ സവിശേഷ വാർത്തകൾ ഉണ്ടാകുമ്പോൾ വരും സ്വകാര്യ ആണവ. ഞാൻ ഓരോന്നോരോ നോക്കുന്നില്ല. പത്രം കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നില്ല മാതൃഭൂമി അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു പത്രം അടുത്ത കാലത്തൊന്നും മാതൃഭൂമി പുറത്തിറക്കിയിട്ടില്ല. ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ ദുരന്തവും കണ്ണു തുറപ്പിച്ചില്ല കേരളത്തിന് വട്ടപൂജ്യം എന്നൊക്കെ പറയുന്ന ഒരു വൺ സൈഡഡ് ഒന്നുമില്ല, കേരളത്തിനൊന്നും കിട്ടിയില്ല എന്നുള്ള രീതിയിൽ കേരളത്തിന് വട്ടപൂജ്യം, ചുരൽമല മുണ്ടക്കൈ പാക്കേജ് ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വാർത്ത സഹിതം തപാൽ വകുപ്പിനി വേറെ ലെവൽ, തപാൽ വകുപ്പിനി വേറെ ലെവൽ, സംസ്ഥാനങ്ങൾക്ക് 50 കൊല്ലത്തേക്ക് പലിശരഹിത വായ്പ, 36 ഇനം മരുന്നുകൾക്ക് തീരെ ഒഴിവാക്കി. സാധാരണ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ വില കുറയുന്നവ, വില കൂടുന്നവ, നമ്മൾ സാധാരണ രീതിയിൽ അങ്ങനെയാണല്ലോ. ഈ എങ്ങനെ എന്തൊക്കെയാണ് വില കൂടാൻ പോകുന്നത്, എന്തൊക്കെയാണ് വില കുറയാൻ പോകുന്നത്. അപ്പം വില കൂടാൻ പോകുന്നത് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ബഡ്ജറ്റിന് ശേഷം വില കൂടാൻ പോകുന്നത് വളരെ ആഡംബരകരമായ ചില ഫ്ലാറ്റ്, TV, പിന്നെന്താ പറയാ, പിന്നെ ചില പ്രത്യേക കാറുകൾ, ഇറക്കുമതി ചെയ്യുന്ന ചില പ്രത്യേക കാറുകൾ, അതായത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന അങ്ങനെ നമുക്കൊട്ടും താല്പര്യമില്ലാത്ത കുറെ കാര്യങ്ങൾക്കൊക്കെയാണ് വില കൂടുന്നത്. വില കുറയുന്നത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അത്യാവശ്യമായ ഈ മരുന്നുകൾക്ക് വില കുറയുന്നു. പിന്നെന്താണ് പറയാ, മൊബൈൽ ഫോണിന് വില കുറയുന്നു, TV സെറ്റുകൾക്ക് വില കുറയുന്നു, കാറുകൾക്ക്, ഇലക്ട്രിക് കാറുകൾക്ക് വില കുറയുന്നു. ഇത് പറഞ്ഞാൽ പലരും പുച്ഛിക്കും, ഓ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകുന്നത് മൊബൈൽ ഫോണാണോ അല്ലെങ്കിൽ കാറാണോ ഇലക്ട്രിക് കാറാണോ എന്ന് ചോദിക്കുക. അങ്ങനെയൊന്നുമല്ല. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തെക്കാൾ മലയാളികൾ ആഗ്രഹിക്കുന്നത് അവർക്കൊരു നല്ല മൊബൈൽ ഫോൺ, നല്ല സഞ്ചരിക്കാൻ നല്ല ഒരു ഇലക്ട്രിക് കാറ്, പിന്നെന്താ പറയാ, നല്ല TV, ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ. ഇതൊന്നും ആർഭാടങ്ങളൊന്നുമില്ല. ഇതൊക്കെ സാധാരണ ജീവിതം, സാധാരണക്കാരുടെ ജീവിതത്തിൽ പോലും അവരെ ഉന്മേഷഭരിതരാക്കുന്ന അല്ലെങ്കിൽ അവരെ ആഹ്ലാദചിത്തരാക്കുന്ന അവരുടെ ചില ഗാഡ്ഗറ്റ്സ് ആണ് ഇത്തരം സാധനങ്ങൾക്കൊക്കെ. ഇതിനൊക്കെ വില കുറയാൻ പോവുകയാണ്. ഏറ്റവും ഏറ്റവും ഇന്ന് എനിക്ക് തോന്നുന്നു ഈ സാധാരണ രീതിയിൽ പത്രം വായിക്കുന്ന സമയത്ത് ബഡ്ജറ്റ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് അങ്കലാപ്പ ഉണ്ടാകുക, എന്തൊക്കെയാണ് വില കൂടാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോഴ അതല്ല. കാരണം ഒരു സാധാരണക്കാരന് ഏറ്റവും അധികം ആവശ്യമുള്ള പല വസ്തുക്കളുടെയും വില കുറയാൻ പോവുകയാണ്. മൊബൈൽ ഫോണിന്റെ വില കുറയാൻ പോകുന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഇനി എന്നെ കുറ്റപ്പെടുത്താൻ വരാം, മൊബൈൽ ഫോണാണോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണ്, ഇന്നത്തെ യൂത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇന്നത്തെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു ആൻഡ്രോയിഡ് ഫോൺ കയ്യിലുണ്ടാവുക, ആൻഡ്രോയിഡ് ഫോൺ മാത്രമല്ല ഇനി ഐഫോൺ ആണെങ്കിലും അത് കയ്യിലുണ്ടാവുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു സുരക്ഷിത ബോധം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം മൊബൈൽ ഫോണിന് വില കുറയുക എന്നുള്ളത് അത്ര വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ കാര്യം തന്നെയാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇലക്ട്രിക് കാറുകൾക്ക് വില കുറയുക എന്നുള്ളത് നല്ല കാര്യമാണ്. അങ്ങനെ ഒരു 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 ജനപ്രിയ ബഡ്ജറ്റ് എന്ന് തന്നെയാണ് ഈ ഒരു ബഡ്ജറ്റിലെ മൊത്തം കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതല്ല എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വരാം. ഇനി ഇതാ മാതൃഭൂമിയുടെ അടുത്ത പേജാണ്. മാതൃഭൂമിയുടെ അഞ്ചാം പേജ് പരസ്യമാണ്. ഇതാ നാലാം പേജ്, മാതൃഭൂമിയുടെ നാലാം പേജും പരസ്യമാണ്. വിദേശ കമ്പനി ലാൻഡിംഗ്, ചെലവ് ഓടുന്ന വഴി. ഒന്ന് ഗോപികൃഷ്ണനിട്ട് എന്താ പറയാ വീശി അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ രൂപയുടെ ഒരു ഒറ്റ ചക്ര സൈക്കിളിൽ കയറി സർക്കസ് കളിച്ചുകൊണ്ട് നിർമ്മല സീതാരാമൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഗോപികൃഷ്ണന്റെ മനോഹരമായ വര. ഗോപികൃഷ്ണന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ, ആശംസകൾ ഗോപി.
കലക്കി എന്നേ പറയാനുള്ളൂ. സൂര്യകരണ 20,000 കോടി കേരളത്തിന് ഇനിയും കൊയ്യാം. കാരണം കേരളത്തിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിനുണ്ട്. ഈ മുണ്ടക്കൈ ചൂരൽമലക്ക് പൈസയാണ്ട് പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതിലേക്ക് വരാം. മുണ്ടക്കൈ ചൂരൽമലക്ക് എന്തുകൊണ്ട് പൈസ കൊടുത്തില്ല എന്നുള്ളത് ഇവിടുത്തെ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിലേക്ക് ഞാൻ വരാം. പിന്നെന്താ പറയാ, കായിക മേഖലയെ ട്രാക്കിലാക്കാൻ 352 കോടി. വികസിത ഭാരതം 2047 ലക്ഷ്യത്തിലേക്ക് ഡോക്ടർ സന്തോഷ് കുമാർ. പിന്നെ പണം പിൻവലിക്കാൻ നികുതി വേണ്ട. ഇനി അടുത്ത പേജ്, അടുത്ത പേജ് കഴിഞ്ഞിട്ടില്ല മാത്രം. അടുത്തത് വീണ്ടും ഒരു സെൻട്രൽ സ്പ്രെഡ്. സ്രോതസ്സിൽ നിന്ന് പിടിക്കുന്ന നികുതിയിൽ വലിയ മാറ്റം. കേന്ദ്ര നികുതി വീതം കേരളത്തിന് 27,382 കോടി കേട്ടോ. കേന്ദ്ര നികുതി വീതം കേരളത്തിന് 27,382 കോടി വർധന. 2,650 കോടി മാത്രം. കേരളത്തിന് 1.925% മാത്രം. വരുമാനം 12 ലക്ഷം കടന്നാൽ നികുതി ബാധ്യത എങ്ങനെ? മനോഹരമായ ഒരു നരേന്ദ്രമോദി ഒരു ബസ്സിൽ ഇങ്ങനെ വരുന്നു. Middle class bus stop, middle class bus സ്റ്റോപ്പിൽ ആൾക്കാർ കയറാൻ വേണ്ടി കാത്തിരിക്കുന്നു. അപ്പം മിഡിൽ ക്ലാസ്സുകളെയാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യം വിട്ടത്. പറയുന്നൊരു കാര്യം, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് 5-ാം തീയതിയാണ് കേട്ടോ. 5-ാം തീയതി ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നടത്താൻ പോവുകയാണ്. അപ്പം ഡൽഹിയെ പരാമർശിക്കുന്ന ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് ഇലക്ഷൻ കമ്മീഷണർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു 12 ലക്ഷം രൂപ വരെ ആദായ നികുതി വേണ്ട എന്നുള്ളത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിലാണ് ഇത്തരത്തിലുള്ള ഈ ശമ്പളക്കാരും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കുള്ള ഏറ്റവും കൂടിയുള്ള സ്ഥലം ഡൽഹിയിലാണ്. അപ്പൊ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇത് 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതി വേണ്ട എന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. ഇപ്രാവശ്യം അരവിന്ദ് കെജ്രിവാൾ 8 നിലയിൽ പൊട്ടുന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇതുകൊണ്ട് മാത്രമല്ല, ഇതാ കഴിഞ്ഞ ദിവസം എട്ട് MLA, മുൻ MLA-മാർ, അരവിന്ദ് കെജ്രിവാളിന്റെ 8 MLA-മാർ പാർട്ടി വിട്ടിരുന്നു. ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത, അവര് BJP-യിൽ പോയി ചേർന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവരും തീരുമാനിച്ചു BJP തന്നെയാണ്. 5-ാം തീയതി, 8-ാം തീയതി അറിയാം നമുക്ക്, 8-ാം തീയതി അറിയാം, 8-ാം തീയതിയാണ് വോട്ടെണ്ണൽ. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ഏത് പേജാണ്? 5, 6 പേജുകളും ബഡ്ജറ്റ് തന്നെ. ദൈവമേതാ അടുത്ത പേജ്, അടുത്ത വീണ്ടും സെന്റർ സ്പ്രെഡ്. മത്സ്യമേഖലയ്ക്ക് 2703 കോടി രൂപ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഗോപികൃഷ്ണനാണെന്ന് എല്ലാ പേജിലും ഗോപികൃഷ്ണൻ മയമാണ്. ഇതാ മറ്റേ ബീഹാറിൽ മഖാന താമരവിത്ത്. ഗോപികൃഷ്ണ താമരവിത്തല്ല, താമരവിത്ത് എന്നാണ് സാധാരണ മഖാനൊക്കെ പറയാ. പക്ഷെ മഖാന യഥാർത്ഥത്തിൽ താമരയുടെ വിത്തൊന്നുമല്ല, താമര പോലുള്ള വെള്ളത്തിൽ വളരുന്ന ഒരു ചെടിയുടെ വിത്തുകളാണ്. ഏറ്റവും ആരോഗ്യപ്രദമായ ഭക്ഷണമാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ ഒരു അത്രമാത്രം ഒരു പ്രചാരം നേടിയിട്ടില്ല മഖാന. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ മഖാന, കേരളം മഖാനയുടെ നാടായി മാറുന്നു പോകുന്നു. സൂപ്പർ മാർക്കറ്റ് ഇപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ മഖാന കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ് അത്രേ. മഖാന കാരണം ആൾക്കാർ എന്താണ് മഖാന, എന്താണ് മഖാന എന്ന് അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബീഹാറിലെ മഖാനയുടെ ഒരു പ്രത്യേക ബോർഡ് രൂപീകരിക്കുകയാണ്. മഖാന കൃഷി വ്യാപിപ്പിക്കാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പഠിപ്പിച്ചു, ബജറ്റിന്റെ രാഷ്ട്രീയം മാറ്റി എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് തീരുവ വെട്ടിക്കുറച്ചു, വാഹന ഇറക്കുമതി കൂടും. ഓരോന്നോരോന്ന് വായിക്കാനില്ല, കാരണം ഇതിന്റെ അങ്ങേപ്പുറത്തേക്കില്ല. എനിക്കൊന്നു നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് മൊത്തമായി ഇങ്ങനെ അങ്ങനെ വളരെ വളരെ ആകർഷകമായ രീതിയിലാണ് മാതൃഭൂമി അവതരിപ്പിച്ചത്.
എയിംസ് ഇത്തവണയും നിരാശ മാത്രം, എയിംസ് ഇത്തവണയും നിരാശ മാത്രം എന്നുണ്ട്. സാധാരണ ബഡ്ജറ്റിൽ എയിംസ് പ്രഖ്യാപിക്കണമെന്നൊന്നില്ല, ബഡ്ജറ്റ് അല്ലാതെ തന്നെ എയിംസ് പ്രഖ്യാപിക്കാം, അതിലേക്കും വരുന്നു. ഇതാ ഇനി അടുത്ത പേജ് 8, 9. ഇപ്പൊ ഒരു 6 പേജ് ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇതാ 7, 8 പേജുകൾ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജാണ്. അതും ഇതേപോലെ സെൻട്രൽ സ്പ്രെഡ്. നിർമ്മലാ സീതാരാമൻ, ഇത് ഗോപീകൃഷ്ണനല്ല, അത് മറ്റൊരു ആർട്ടിസ്റ്റാണ് ഇത് വരച്ചത്. അതായത് കളിപ്പാട്ട നിർമ്മാണത്തിൽ നമ്മൾ ഒരു വലിയ ഒരു ചുവട് വെക്കുകയാണ്. ടോയ് കാർട്ട്, കളിയല്ല കളിപ്പാട്ടം, ഇന്ത്യയെ ഹബ്ബാക്കും, ഇന്ത്യയെ കളിപ്പാട്ട ഹബ്ബാക്കാൻ പോവുകയാണ് അത്രേ. അപ്പം നിർമ്മലാ സീതാരാമൻ കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്ന ഒരു മനോഹരമായ ഇലസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട്. ഇങ്ങപ്പുറത്താ നിർമ്മലാ സീതാരാമൻ കൃഷി ചെയ്യുന്നു, അങ്ങേപ്പുറം നിർമ്മലയല്ല, ഇത് വേറെ ആരോ ഒരു കാർഷിക മേഖലയ്ക്ക് പദ്ധതികൾ. പിന്നെ എന്താണ് നിർമ്മല നമ്പർ 1, തുടർച്ചയായി ഏറ്റവും അധികം ബഡ്ജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നിർമ്മലയുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ മധുബനി സാരി ബജറ്റിൽ കവിതയും മധുബനി സാരി ചുറ്റിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ അങ്ങനെ വളരെ വളരെ ലൈറ്റായ കാര്യങ്ങളും. വികസന വാഹനത്തിന് 4 എഞ്ചിൻ ശക്തി എന്നാണ് പറയുന്നത്. കാരണം കൃഷി, വ്യവസായം, കയറ്റുമതി, നിക്ഷേപം, 3 കാര്യങ്ങളാണ് അത്ര ഏറ്റവും പ്രധാനപ്പെട്ടത്. എഡിറ്റോറിയൽ ഉണ്ട്. എഡിറ്റോറിയൽ മാതൃഭൂമി എഡിറ്റോറിയൽ എന്താ പറഞ്ഞത്, ഒരു ഫസ്റ്റ് പാരഗ്രാഫ്, ഒരു പാരഗ്രാഫ് എങ്കിലും നമുക്ക് നോക്കാം. കാരണം ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം മാതൃഭൂമിയുടെ പ്രഖ്യാപിതമായ മാതൃഭൂമിയുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. ബഡ്ജറ്റിൽ തെളിയുന്ന തിരിച്ചറിവ്, ബഡ്ജറ്റിൽ തെളിയുന്ന തിരിച്ചറിവ്, അതായത് വൻകിട മുതലാളിമാരല്ല സാധാരണക്കാരാണ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ചാലകശക്തിയായി വർത്തിക്കുക എന്ന കേന്ദ്ര സർക്കാരിന്റെ തിരിച്ചറിവാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ശനിയാഴ്ച അവതരിപ്പിച്ച ദേശീയ ബജറ്റിൽ മുഴച്ചു നിൽക്കുന്നത്. വളരെ വളരെ കൃത്യമായ അവരുടെ ഒരു നിലപാടാണ്. അല്ലെങ്കിൽ മാതൃഭൂമിയെ സംബന്ധിച്ചിടത്തോളം മാതൃഭൂമി എഡിറ്റോറിയലിലെ ആദ്യത്തെ വാചകം വളരെ പ്രസക്തമാണ്. കാരണം ഈ ബഡ്ജറ്റ് ഒരു വൻകിട മുതലാളിമാരല്ല സാധാരണക്കാരാണ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കുള്ള ചാലക ശക്തി എന്ന് പറയുന്നത് സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ കയ്യിലേക്ക് പൈസ വരണം, സാധാരണക്കാരുടെ കയ്യിലേക്ക് കാശ് വന്നാൽ മാത്രമേ അതിന്റെ ഒരു ക്രയവിക്രയം നടക്കുകയുള്ളൂ, വിപണി ഉണരുകയുള്ളൂ, വിപണി വളരുകയുള്ളൂ. അങ്ങനെ അതിൽ നിന്ന് സ്വാഭാവികമായും നികുതി കിട്ടാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ ഒരു സാമ്പത്തിക വളർച്ച നേടാൻ, അതായത് വൻകിടക്കാരുടെ കയ്യിലേക്ക് ഒരുപാട് കാശ് പോയത് കൊണ്ട് സാമ്പത്തിക വളർച്ച നേടില്ല എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചിട്ടാണ് തുടങ്ങിയത് കേട്ടോ. ബഡ്ജറ്റിലെ ഏറ്റവും ആകർഷകമായത് എന്ന വിശ്വാസത്തോടെ ധനമന്ത്രി തന്നെ പ്രസംഗത്തിന്റെ ഒടുവിലേക്ക് മാറ്റിവെച്ച ആദായ നികുതി ഇളവ് പ്രഖ്യാപനത്തിന് സർക്കാരിനെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം ഈ തിരിച്ചറിവാണ്. അതായത് സാധാരണക്കാരെയാണ്, മധ്യവർഗത്തിലെ ആൾക്കാരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫോക്കസ് ചെയ്യേണ്ടത് എന്ന തിരിച്ചറിവ് ധനമന്ത്രിക്ക് ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന് ഉണ്ടായിരിക്കുന്നു. പിന്നീട് പറയുന്നു, വൻകിട വ്യവസായികൾക്ക് നികുതി ഇളവുകൾ അടക്കം നൽകി പ്രോത്സാഹിപ്പിച്ച് സമ്പദ്ഘടനയെ ഉത്തേജിപ്പിക്കാമെന്നായിരുന്നു ഇക്കഴിഞ്ഞ വർഷങ്ങൾ അത്രയും സർക്കാരിന്റെ പ്രതീക്ഷ.
അപ്പൊ അങ്ങനെയല്ല, വൻകിടക്കാരെയൊന്നും സഹായിച്ചിട്ടില്ല. സാധാരണക്കാരന്റെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുമ്പോൾ മാത്രമേ സമ്പദ് വ്യവസ്ഥ ഉണരുകയുള്ളൂ. ഇത് മനസ്സിലാക്കിയാണ് ആദായ നികുതിയിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർ ഗണനീയമായുള്ള ഡൽഹിയിൽ ഈ ആഴ്ച നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേട്ടമുണ്ടാക്കാമെന്ന മനക്കണക്കും ഈ പ്രഖ്യാപനത്തിന് പിന്നിലുണ്ട്. കുറ്റം പറഞ്ഞുകൂടാ, സ്വാഭാവികമായും ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് ഈ എഡിറ്റോറിയലിൽ പറയുന്നു. ഏറ്റവും അവസാനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: സ്വാഗതാർഹമായ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ അടങ്ങിയ ബഡ്ജറ്റാണ് കേന്ദ്ര ധനമന്ത്രി ഇത്തവണ അവതരിപ്പിച്ചിരിക്കുന്നത്. സാമൂഹിക സുരക്ഷയടക്കം വ്യത്യസ്ത മേഖലകളിൽ മുന്നോട്ട് വെച്ച പദ്ധതികൾക്കുള്ള ധനവിഹിതം പൂർണ്ണമായും സമയബന്ധിതമായും അനുവദിക്കാനുള്ള ഇച്ഛാശക്തി കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ എഡിറ്റോറിയലിൽ നൽകിയിരിക്കുന്നു. അങ്ങനെ ഈ പേജും കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ പോകുന്നത് ഇല്ല, അങ്ങനെ ബഡ്ജറ്റ് വാർത്തകൾ അവിടെ അവസാനിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു പേജ് കാണുമ്പോഴാണ് നമ്മുടെ കേരളത്തെ കുറിച്ച് നമുക്ക് ആകുലപ്പെടേണ്ടത്. ചെറുവയൽ എന്തൊക്കെയാണ് ഇനി? യെസ്, സ്വത്ത് നൽകിയില്ല, വീടിന് തീയിട്ട് അച്ഛനമ്മമാരെ കൊന്നു. മൂന്നാം ദിവസവും തെളിവ് തേടി പോലീസ്. 2 വയസ്സുകാരിയുടെ കൊലപാതകം, 2 വയസ്സുകാരിയെ കിണറ്റിലിട്ട് കൊല്ലുന്നു. സ്വത്ത് നൽകാത്തതിന് വീടിന് തീയിട്ട് അച്ഛനമ്മമാരെ കൊല്ലുന്നു. പിന്നെന്താണ്, സ്ത്രീധന ഇതിന്റെ പേരിൽ മരണം. അതല്ലാതെ കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ കയറി കണ്ട് രണ്ട് പെൺകുട്ടികളെ മാത്രം, രണ്ട് പെൺകുട്ടികളെ അഖില എന്ന് പറയുന്ന പെൺകുട്ടിയെ അവരുടെ സഹോദരിയെയും അനാഥത്വത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവരുടെ അച്ഛനെയും അച്ഛമ്മയെയും നിഷ്കരണം വെട്ടിക്കൊല്ലുന്നു. അവരുടെ അമ്മയെ ഒരു 5 വർഷം മുമ്പ് വെട്ടിക്കൊന്ന അതേ കൊലയാളി എന്താ പറയാ, പോലീസിന്റെ ഒക്കെ അനാസ്ഥ കൊണ്ട് അങ്ങനെ സംഭവിച്ചു. ഇപ്പൊ ആ പെൺകുട്ടിക്ക് ജോലി കൊടുത്തിരിക്കുകയാണ് അത്രേ. എന്നിട്ട് വലിയ കാര്യമാണ് ഈ പിണറായി സർക്കാർ, അതായത് അനാഥയായ പെൺകുട്ടിക്ക് ജോലി കൊടുത്തിരുന്നു. ഉളുപ്പുണ്ട് പിണറായി സർക്കാരിന്റെ. എനിക്ക് പറയാൻ പറ്റില്ല, എല്ലായ്പ്പോഴും ഇങ്ങനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് നമുക്ക് തന്നെ ഒരു ചെളിപ്പ് വരുന്നു. ആ 2 പെൺകുട്ടികളെ അവര് നിരന്തരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ്. തങ്ങളുടെ അമ്മയെ കൊന്ന കൊലയാളി, ഞങ്ങളുടെ വീട്ടിനടുത്ത് വീണ്ടും പാർക്കുകയാണ്. അയാൾ ജാമ്യം, അയാൾ ഈ ജില്ലയിൽ കയറി പോകരുതെന്ന് പറയുന്നത്, അയാളെ ഈ പ്രദേശത്ത് കയറി പോകരുതെന്ന് കോടതി പറഞ്ഞതാണ്. ഈ പ്രദേശത്തേക്ക് കോടതി കയറിപ്പോകരുതെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾക്ക് ജാമ്യം കൊടുത്തത്. അങ്ങനെയുള്ള കൊലയാളി ഞങ്ങളുടെ വീടിനടുത്ത് വന്നിരുന്നിട്ട് കൊലവിളി മുഴക്കുകയാണ്. ഞങ്ങളുടെ അച്ഛനെ കൊല്ലുന്നു പറയാണ്, ഞങ്ങളെ കൊല്ലുന്നു പറയാണ്, ഞങ്ങളെ രക്ഷിക്കണം, ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നൊരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയാണ്. ദിവസങ്ങളോളം 4 തവണ പരാതി കൊടുത്തു. നാട്ടുകാരാകെ 150ഓളം നാട്ടുകാർ ചേർന്നിട്ട് പരാതി കൊടുത്തു. ഇതാ ഈ പറയുന്ന മൃഗത്തെ, അല്ലെങ്കിൽ ഈ പറയുന്ന രാക്ഷസനെ, അല്ലെങ്കിൽ ഈ പറയുന്ന കൊലപാതകിയെ ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ഒരാൾ ഇങ്ങനെ ഈ കയറിപ്പോകരുത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കയറിപ്പോയ ഒരാളെ പോലീസിനെ അറസ്റ്റ് ചെയ്യാം, കോടതി മുമ്പിൽ ഹാജരാക്കാം, ജാമ്യം എന്താ പറയാ, ജാമ്യം പിൻവലിപ്പിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ പോലീസ് മിണ്ടിയില്ല, പോലീസ് അനങ്ങിയില്ല. അവസാനമാണ് ഈ ആ പാവം സുധാകരൻ എന്ന് പറയുന്ന അച്ഛനെയും അവരുടെ അച്ഛമ്മയെയും വെട്ടിക്കൊന്നത്. 3 കൊലപാതകങ്ങൾ, 2 കുട്ടികൾ, 2 പെൺകുട്ടികൾ അനാഥരാകുകയാണ്. അവസാനം പിണറായി എന്താ പറയാ, ഈ ഒരു പെൺകുട്ടിക്ക് ജോലി കൊടുത്തു. എന്നിട്ട് ഭയങ്കര മഹത്വം പറയുകയാണ്, ഞങ്ങളിതാ ജോലി കൊടുത്തു, അനാഥ ഈ കുട്ടിയെ എന്താണ് കണ്ണീര് മാറ്റി എന്നൊക്കെ. കൊലക്ക് കൊടുത്തിട്ട് അച്ഛനെയും അച്ഛമ്മയെയും അമ്മയെയും കൊലക്ക് കൊടുത്തിട്ട് അവസാനം ജോലി മണ്ണാങ്കട്ട. ഇതിനൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വലിയ കാര്യമെന്ന് പറഞ്ഞിട്ട് ജയ് ജയ് വിളിക്കുന്ന സഖാക്കന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതിൽ ഏറ്റവും രസകരമായ ഒരു വാർത്തയുണ്ട്, CKPയുടെ വാർത്തയാണ്. CK പത്മനാഭന്റെ, നമ്മുടെ BJPയിലെ CK Padmanabhan. CKP എന്ന് പറയുമ്പോൾ വേറൊരു CKP ഉണ്ട്, CPM കണ്ണൂരില് ആ CKP അല്ല, ഇത് വേറൊരു CKP. ഈ CK Padmanabhan ഇടക്കിടക്ക് തലതിരിഞ്ഞ പ്രസ്താവനകളൊക്കെ നടത്താറുണ്ട്. പക്ഷെ ഇന്ന് CK പത്മനാഭന്റെ പ്രസ്താവന എയിംസിന് വേണ്ടി മുറവിളി കൂട്ടാൻ സംസ്ഥാന സർക്കാരിന് എന്താ അർഹത എന്ന് ചോദിക്കുന്നത്. ഇത് ഞാൻ ഈ എയിംസ് കിട്ടിയില്ല, എയിംസ് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വന്നതാണ്. ഈ കേരള സർക്കാരിന് ഈ എയിംസ് എയിംസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ വിചാരം ഈ എയിംസ് വരുന്നതിന് മുമ്പ് വരും മെഡിക്കൽ കോളേജ് ഒന്ന് നന്നാക്കട്ടെ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇതാ ഇപ്പോഴും മരുന്നെത്തിയിട്ടില്ല. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നില്ലാതെ രോഗികൾ നട്ടം തിരിയുകയാണ്. ഒരു ഓപ്പറേഷൻ നടത്തിയത് എവിടെയാണ്? കോട്ടയത്താണ്. കോട്ടയത്ത് ശസ്ത്രക്രിയ നടത്തിയത് സർക്കാർ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയത് മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലാണ് അത്രേ. മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ശസ്ത്രക്രിയ നടത്തുന്ന ആശുപത്രി, മരുന്നില്ലാത്ത ആശുപത്രി, ചികിത്സാ സഹായ ഉപകരണങ്ങൾ ഒന്നുമില്ലാത്ത ആശുപത്രി. എന്നിട്ടും എയിംസ് വേണം, എയിംസ് വേണം, എയിംസ് വേണം. മര്യാദയ്ക്ക് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ മരുന്ന് എത്തിച്ചിട്ട് മെഡിക്കൽ കോളേജുകളൊന്ന് മാനം മര്യാദയ്ക്ക് നടത്തി കാണിക്കും വിജയൻ സഖാവേ, വീണ ജോർജെ, വീണ ജോർജ് അല്ല വീണ ജോർജെ. എന്നിട്ട് നമുക്ക് എയിംസ് പറയാം കേട്ടോ. അല്ലാതെ എയിംസ് വന്നില്ല, എയിംസ് വന്നില്ല, ആകെ പ്രശ്നം എയിംസ് ആണ്, എയിംസ് ആണ്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടുണ്ട് എയിംസ് വരും, ഞാൻ അധികാരം ഒഴിയുന്നതിന് മുമ്പ് എയിംസിന്റെ പണി ഇവിടെ തുടങ്ങിക്കഴിയുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപി പറഞ്ഞാൽ പറഞ്ഞതാണ്. സുരേഷ് ഗോപി സ്ഥലവും പറഞ്ഞു, ആലപ്പുഴയിലായിരിക്കും ഇത് വരിക, എന്താ പറയാ, എയിംസ് വരിക എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മാതൃഭൂമി ഈ വാർത്ത കൊടുത്തത്. നമുക്ക് അടുത്ത പത്രത്തിലേക്ക് പെട്ടെന്ന് ഒന്ന് പോയി വരാം.